ഹലോ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് നല്ല കുറച്ച് ദിവസമായി നമ്മളിവിടെ വർക്കിന് വന്നിട്ട്. അപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെയാണ്, ക്ലീനിങ്ങും തുടങ്ങിയിട്ടില്ല. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി ക്ലീൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈലിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യണം, പിന്നെ ഈ പ്ലൈയുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് ക്ലീൻ ചെയ്തിട്ട് പിന്നെ എടുക്കാന്നുള്ള സമയം നമുക്കില്ല എന്തായാലും കേട്ടോ. അത് കാരണം കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ദേ ഇവിടെ നിന്നാണ് നമ്മുടെ വർക്ക് തുടങ്ങുന്നത്. പിസ്ത ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഷാമ്പിൻ ഗോൾഡ് തന്നെയാണ് സെക്ഷൻ വന്നിരിക്കുന്നത്. നമ്മളെല്ലാതും എപ്പോഴും പറയാറുണ്ട് എസ് എസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എസ് എസ് തന്നെയാണ് കേട്ടോ. അതുപോലെ രണ്ട് തട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ അടിയിൽ ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതുപോലെ നമ്മളിതിൽ സ്ലോ ക്ലോസറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്ലെയിൻ ബാസ്ക്കറ്റും കൊടുത്തിട്ടുണ്ട്, അതുപോലെ പ്ലേറ്റിൻ്റെ ഇതും കൊടുത്തിട്ടുണ്ട് കേട്ടോ ഡ്രോവർ. പിന്നെ കോർണറിൽ രണ്ട് ഡോറായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് ഡ്രോവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കസ്റ്റമറുടെ പറഞ്ഞതനുസരിച്ചിട്ടാണ് ഇത്രയും ഡ്രോവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കിച്ചൺ ഇപ്പോൾ ചെയ്യുന്നത് കൂടുതലും പിസ്ത ഗ്രീനിലാണ് കേട്ടോ. അതുപോലെ വീണ്ടും രണ്ട് ഡ്രോവർ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കോർണറിൽ ഇങ്ങനെ ഡോറ് കൊടുത്തപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഡോറ് കൊടുത്തത് മണ്ടത്തരായി പോയിന്ന്. പക്ഷെ നമുക്കത് കുഴപ്പമില്ല, നമ്മുടെ കസ്റ്റമർക്ക് അങ്ങനെയാണ് വേണമെന്ന് പറഞ്ഞിരുന്നത്.
പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന മൂന്ന്
വലിയ ഡ്രോവറുകളാണ്. അതുപോലെ തന്നെ രണ്ട് പുൾ ഔട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് കുപ്പി സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
മേലത്തെ പോർഷനിൽ വന്നിട്ട് നമ്മൾ വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ കസ്റ്റമറുടെ ഇഷ്ടപ്രകാരമാണ് കേട്ടോ വൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഇനി പറയരുത് താഴെ വേറെ കളറും മേലെ വേറെ കളറെന്ന്. കസ്റ്റമർ പറഞ്ഞിട്ടാണ് നമ്മൾ വൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഷാമ്പിൻ ഗോൾഡ് തന്നെയാണ് സെക്ഷൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിൽ നമ്മൾ ഒരു തട്ടും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റിന് ഹോൾ അടിച്ചിട്ടില്ല കേട്ടോ, ആ വർക്ക് പെൻഡിങ് ആണ്. പിന്നെ ബോക്സിന് നമ്മൾ എല്ലാത്തിനും ബാക്കിൽ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് വൈറ്റ് ഷീറ്റ് കാണുമ്പോൾ ഷീറ്റ് കൊടുത്തിട്ടില്ല എന്ന് വിചാരിക്കരുത്, ഷീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് ബാക്ക് കൊടുത്തിരിക്കുന്നത്, ബോക്സും കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് മെയിൻ്റനൻസ് വർക്കോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് ഓപ്പൺ ചെയ്യാനുള്ളതായതുകൊണ്ട് ജസ്റ്റ് വെറുതെ ഒന്ന് കവർ ചെയ്തിട്ടിട്ടുള്ളൂ.
അപ്പം ഞങ്ങളുടെ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഇതുപോലത്തെ അടിപൊളി വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.